പ്രശ്നം ശബരിമലയുടെ വികസനമല്ല, അയ്യപ്പ സംഗമം ഇടതുമുന്നണിയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള അജണ്ടയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ എൽ ഡി എഫിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഹിന്ദു സമൂഹത്തിന്റെ വോട്ട് ഈ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ തിരിച്ചു പിടിക്കാം എന്ന ആഗ്രഹമാണ് എങ്കിൽ ഇത് മാരീചവേഷമാണ്. പിണറായി വിജയന്റെ മാരീച വേഷം തിരിച്ചറിയാൻ കേരളത്തിലെ ഹിന്ദു സാമുദായിക സംഘടനകൾ, അയ്യപ്പ ഭക്ത സംഘടനകൾക്ക് സാധിക്കണം. കേരളത്തിലെ ശബരിമലയെ തകർക്കാൻ വേണ്ടി പരിശ്രമിച്ച ശക്തികൾ മറ്റു രൂപത്തിൽ വരികയാണ്. സംഗമം വികസനത്തിന്റെ അജണ്ടയാണെങ്കിൽ ആ സംഗമത്തിൽ നിങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ശബരിമല വികസനത്തിന്റെ അജണ്ട എന്താണ്? ശബരിമല പൂങ്കാവനത്തിന്റെ വികസനത്തെക്കുറിച്ച് ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും അഭിപ്രായമുണ്ടോ? കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകാലായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഹരിവരാസനം പദ്ധതിയെക്കുറിച്ച് ഈ സർക്കാരിനും ദേവസ്വം ബോർഡിനും അഭിപ്രായമുണ്ടോ? നിലക്കൽ മുതൽ പമ്പ വരെയുള്ള ഗതാഗതം സുഗമമാക്കാൻ വേണ്ടി കഴിഞ്ഞ ആറ് വർഷമായി ഈ സർക്കാരിനെ പരിഗണിക്കുന്ന ഗതാഗത വികസനത്തെക്കുറിച്ച് ഈ സർക്കാരിനും ഈ അയ്യപ്പ സംഗമത്തിനും പദ്ധതിയുണ്ടോ? ശബരിമലയിലേക്ക് എത്തുന്ന തീർത്ഥാടകന്മാരുടെ ബാഹുല്യം പരിഗണിക്കാൻ വേണ്ടി നിലക്കൽ മുതൽ ശബരിമല സന്നിധാനം വരെയുള്ള സംവിധാനം ഒരുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വിധിയുണ്ടല്ലോ. കഴിഞ്ഞ മൂന്ന് കൊല്ലമായി ആ വിധിയെ മേശപ്പുറത്ത് വെച്ചിട്ട് ആ വിധി നടപ്പിലാക്കാൻ ദേവസ്വം ബോർഡിന് താല്പര്യമില്ലല്ലോ. അതിനെക്കുറിച്ച് ഈ സർക്കാരിന്റെ അഭിപ്രായം എന്താണ്? ദേവസ്വം ബോർഡിന്റെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ശബരിമല വികസനമാണ് അജണ്ടയെങ്കിൽ ആ വികസനത്തെക്കുറിച്ച് സംസ്ഥാന സർക്കാരിനോ ദേവസ്വം ബോർഡിനോ നിങ്ങൾ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ അതാദ്യം മുമ്പോട്ട് വെക്ക്. ഇതാ ഇതാണ് ഞങ്ങളുടെ അജണ്ട, ഈ അജണ്ടയെക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അതിനെക്കുറിച്ച് സംവാദമാവാം. ദേവസ്വം ബോർഡ് ചെയ്യേണ്ടത് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായി കേന്ദ്ര ഗവൺമെന്റ് ശബരിമല വികസനത്തിന് വേണ്ടി കൊടുക്കുന്ന പണമുണ്ട്. ആ പണം നിങ്ങൾ എത്ര ചെലവഴിച്ചു? അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പായി കഴിഞ്ഞ പത്തു കൊല്ലക്കാലമായി ശബരിമല വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ച പണത്തിന്റെ കണക്ക് പുറത്തു പറയാൻ, കേന്ദ്ര സർക്കാർ ശബരിമല വികസനത്തിന് വേണ്ടി അനുവദിച്ച പണത്തെക്കുറിച്ച് ഒരു ധവളപത്രം പുറപ്പെടുവിക്കുവാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുമോ? നിങ്ങൾ സംഗമം നടത്തുമ്പോൾ അതാണ് വെക്കേണ്ടത്. നിങ്ങൾ ലോകത്തിലെ മുഴുവൻ മലയാളികളായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചുകൂട്ടുമ്പോ, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചുകൂട്ടി ഒരു പൊറാട്ട് നാടകം നടത്തുമ്പോ അതിന് മുന്നോടിയായി ചെയ്യേണ്ടത് കേന്ദ്രം നൽകിയ പണം നിങ്ങൾ എന്ത് ചെയ്തു?
അതിനെക്കുറിച്ച് പറയണം. അതിനെക്കുറിച്ച് ആദ്യം പ്രസിദ്ധീകരിക്കുക. അപ്പൊ ദേവസ്വം ബോർഡ് പറയുന്നത് പോലെ ഇത് ശബരിമല വികസനത്തെക്കുറിച്ചുള്ള അജണ്ടയല്ല. ശബരിമല വികസനമാണെങ്കിൽ എല്ലാവർക്കും സഹകരിക്കുന്നതിന് ഒരു പ്രയാസവുമില്ല. പ്രശ്നം ശബരിമലയുടെ വികസനമല്ല, അയ്യപ്പ സംഗമം ഇടതുമുന്നണിയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള അജണ്ടയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ എൽ ഡി എഫിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഹിന്ദു സമൂഹത്തിന്റെ വോട്ട് ഈ അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ തിരിച്ചു പിടിക്കാം എന്ന ആഗ്രഹമാണ് എങ്കിൽ സി പി എമ്മിന്റെ ശബരിമല പ്രേമത്തെക്കുറിച്ചുള്ള കഥകളൊക്കെ മറക്കാറായി എന്നൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ കഥകളാണ് എന്ന് പറയുന്നുണ്ട്. അതെങ്ങനെയാണ് കഴിഞ്ഞ കഥകളാവുക? അതെങ്ങനെ വളരെ പെട്ടെന്ന് മറക്കാൻ സാധിക്കുന്ന കാര്യമാണോ? ശബരിമലയോട് സി പി എം ഗവൺമെന്റ് ചെയ്ത സമീപനങ്ങൾ അവരൊന്നും അതിന് മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ലല്ലോ. ശബരിമലയിലെ ആചാരങ്ങൾ ബോധപൂർവ്വം ലംഘിക്കാൻ വേണ്ടി അവിടത്തേക്ക് വാടകക്കെടുത്ത യുവതികളെ കൊണ്ടുപോയ സംസ്ഥാന സർക്കാർ നടപടി ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് ഇന്നേ വരെ പറഞ്ഞിട്ടില്ലല്ലോ. അയ്യപ്പ സംഗമത്തിന് മുഖ്യമന്ത്രി വരുന്നുണ്ടെങ്കിൽ, അദ്ദേഹം അയ്യപ്പ സംഗമത്തിന് വരുന്നുണ്ടെങ്കിൽ ആദ്യം അദ്ദേഹം ചെയ്യേണ്ടത് ശബരിമലയെ തകർക്കാൻ അറിഞ്ഞോ അറിയാതെയോ ഞങ്ങൾ ചെയ്തു പോയ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായി ഈ കേരളത്തിലെ ഹിന്ദു സമൂഹത്തോട് ക്ഷമാപണം പറഞ്ഞുകൊണ്ടായിരിക്കണം മുഖ്യമന്ത്രി ആ സമ്മേളനത്തിൽ വരേണ്ടത്. നിങ്ങൾ ഇതുവരെ പറയാൻ തയ്യാറായിട്ടില്ലല്ലോ. ഞങ്ങൾ ചെയ്ത് തെറ്റായിപ്പോയി എന്ന് ഈ നിമിഷം വരെ പറയാൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാ മറക്കുക? എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിലെ ചില നേതാക്കന്മാർ പഴയതെല്ലാം മറക്കണമെന്ന് പറയുക? പഴയതെല്ലാം അവർക്ക് മറക്കാൻ എളുപ്പമായിരിക്കും. പക്ഷെ ലോകത്തിലെ കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് മറക്കാൻ സാധിക്കുന്ന കാര്യമല്ല സി പി എമ്മും ഈ ഗവൺമെന്റും ശബരിമലയോട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെല്ലാം വീണ്ടും വീണ്ടും ഓർമ്മയിലേക്ക് വരികയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഇത് അങ്ങനെ പെട്ടെന്ന് തോന്നിയതല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, കൊല്ലത്തും പത്തനംതിട്ടയിലുമൊക്കെ സി പി എമ്മിന്റെ അടിത്തറ ആകെ ഒലിച്ചു പോയിട്ടുണ്ട്. ആകെ ഒലിച്ചുപോയി. അത് തിരിച്ചു പിടിക്കാൻ അവർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള വേഷം കെട്ടലാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് ജാഗ്രതയോടുകൂടി കാണണം. അയ്യപ്പ സംഗമം എന്ന പേരിൽ പേര് കേൾക്കാൻ നല്ല പേരാണ്. പക്ഷേ ആ സംഗമത്തിന്റെ പേരിൽ രാഷ്ട്രീയ ഗൂഢലക്ഷ്യത്തോടുകൂടി ഈ സർക്കാരിന്റെ ശ്രമത്തെ കാണാതിരുന്നുകൂടാ. അതുകൊണ്ട് അയ്യപ്പ സംഘടനകൾ, അയ്യപ്പ ഭക്ത സംഘടനകൾ, ഹിന്ദു സാമുദായിക സംഘടനകൾ, അവരോടെല്ലാവരോടും ഭാരതീയ ജനതാ പാർട്ടി സൂചിപ്പിക്കുന്നത് ഇത് മാരീച വേഷമാണ്. പിണറായി വിജയന്റെ മാരീച വേഷം തിരിച്ചറിയാൻ കേരളത്തിലെ ഹിന്ദു സാമുദായിക സംഘടനകൾ, അയ്യപ്പ ഭക്ത സംഘടനകൾക്ക് സാധിക്കണം.
കേരളത്തിലെ ശബരിമലയെ തകർക്കാൻ വേണ്ടി പരിശ്രമിച്ച ശക്തികൾ മറ്റു രൂപത്തിൽ വരികയാണ്. അത് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കണം.